മലയാളിയുടെ പാട്ടുപെട്ടി radiomallu. കേൾക്കൂ കേൾക്കൂ, കേട്ടുകൊണ്ടേയിരിക്കൂ.
ഈ അടുത്ത ദിവസങ്ങളിൽ യാത്രക്കിടയ്ക്ക് കണ്ടുമുട്ടിയ ഒരു പഴയ സുഹൃത്ത് എന്നോട് പറയായിരുന്നു, നല്ല മനുഷ്യനാവണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു. കുറേ കാലം ഞാനതിനുവേണ്ടി കഠിനമായി പരിശ്രമിച്ചതാണ്. പക്ഷെ ഒരു കാര്യം എനിക്ക് മനസ്സിലായി, അങ്ങനെ ഞാൻ മാത്രം വിചാരിച്ചുകൊണ്ട് ഈ ലോകം നന്നാവാൻ പോണില്ല. ഒന്ന്. രണ്ടാമത്തെ ഞാൻ പഠിച്ചൊരു കാര്യം എന്ന് അദ്ദേഹം പറഞ്ഞത്, അങ്ങനെ ഞാൻ പരിശ്രമിച്ച് പരിശ്രമിച്ച് ഞാനൊരു വിഡ്ഢിയായി മാറുകയാണെന്ന് എനിക്ക് മനസ്സിലായി. മൂന്നാമത്തെ ഒരു കാര്യം അദ്ദേഹം സൂചിപ്പിച്ചത്, ഇങ്ങനെയുള്ള ഇന്നത്തെ ഈ ലോകത്ത് ജീവിക്കണമെന്നുണ്ടെങ്കിൽ ഒരു നല്ല മനുഷ്യനായതുകൊണ്ട് മാത്രം ഒരു കാര്യവുമില്ല, ജീവിതത്തിൽ നമ്മൾ എങ്ങും എത്തില്ല. അപ്പം ഞാൻ ആ സുഹൃത്തിനോട് ചോദിച്ചു, ജീവിതത്തിൽ ഇപ്പം എവിടെ എത്തി? അപ്പം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ എത്തിച്ചേർന്ന വിജയങ്ങളും എത്തിപ്പിടിച്ച വിജയങ്ങളുമൊക്കെ അദ്ദേഹം എന്നോട് വിവരിച്ചു. ഒരു സക്സസ്ഫുൾ മാനായി എന്നെന്നോട് പറഞ്ഞു. അദ്ദേഹം ഒരു സാമ്പത്തികമായി നല്ലൊരു ഭദ്രമായ നില കെട്ടിയുണ്ടാക്കി എന്ന് പറഞ്ഞു. അപ്പം ഞാൻ അദ്ദേഹത്തോട് കുടുംബത്തിൻ്റെ കാര്യം ചോദിച്ചു. കുടുംബത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, അവിടെ മാത്രം ഞാൻ പരാജയപ്പെട്ടു. അതെന്തു പറ്റി? വീട്ടിൽ നിന്നേവരെ എനിക്കൊരു സ്വസ്ഥതയോ സന്തോഷമോ സമാധാനമോ ഉണ്ടായിട്ടില്ല. മക്കളാരും ഞാൻ പറയുന്നത് മനസ്സിലാക്കാനോ ഞാൻ പറയുന്ന വഴിക്ക് നടക്കാനോ അവർ പരിശ്രമിച്ചിട്ടില്ല. അവർ ഒരു പ്രായമെത്തിയപ്പോൾ അവരുടെ തോന്നിയ വഴിക്കാണ് ഇപ്പോൾ നടക്കുന്നത്. അത് മാത്രമാണ് ഇപ്പോൾ എൻ്റെ ദുഃഖം. അപ്പം ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, അപ്പം നിങ്ങൾ എങ്ങനെയാണ് ജീവിതത്തിൽ വിജയിച്ചു എന്ന് നിങ്ങൾ പറഞ്ഞത്? അല്ല സാറേ, അത് സമൂഹത്തിൽ എൻ്റെ എൻ്റെ ജീവിതം ഞാൻ ഭദ്രമാക്കിയെന്നുള്ള അർത്ഥത്തിലാണ്. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഇങ്ങനെ നമ്മൾ ഒരു നല്ല മനുഷ്യൻ ആകാതെ വളഞ്ഞ വഴിയിലൂടെയും വക്രതയിലൂടെയും ചതിയിലൂടെയും അങ്ങനെയൊക്കെയുള്ള രീതിയിൽ, ഞാൻ രണ്ട് മൂന്ന് കാര്യങ്ങളെ ഇപ്പോൾ പറഞ്ഞുള്ളൂ. പക്ഷെ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ പങ്കുവെക്കണമെന്നുണ്ടായിരുന്നു, വേണ്ട, അതിൻ്റെ ആവശ്യമില്ലാത്തതുകൊണ്ട് പങ്കുവെക്കുന്നില്ല. സാമ്പത്തികമായ ഒരു ഭദ്രതയുണ്ടാക്കി ഒരു ധനികനം, അതുപോലെ ലോകത്തിൻ്റെ ദൃഷ്ടിയിൽ വളരെ സക്സസ്ഫുൾ ബിസിനസ്മാനായിട്ട് ഇന്ന് ലോകം അദ്ദേഹത്തെ കാണുന്നു. അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങളും ഒക്കെ ആളുകൾ ശ്രദ്ധിക്കാറുണ്ട്, how to become successful in life. പക്ഷേ തിരിഞ്ഞു നോക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞു, എൻ്റെ ദുഃഖം എൻ്റെ കുടുംബമാണ്. അപ്പം ഞാൻ അദ്ദേഹത്തോട് സംഭാഷണം അവസാനിപ്പിക്കുന്ന സമയത്ത് പറഞ്ഞു, നമ്മുടെ ജീവിതത്തിൻ്റെ ആത്യന്തികമായ വിജയം അടങ്ങിയിരിക്കുന്നത് നമ്മുടെ പ്രൊഫഷണൽ ലൈഫിലെ സക്സസ്സിലോ അല്ലെങ്കിൽ നാം ഉണ്ടാക്കുന്ന സമ്പത്തിലോ നാം എത്തിച്ചേർന്ന സ്ഥാനങ്ങളിലോ അല്ലെങ്കിൽ വെട്ടിപ്പിടിച്ച സ്ഥാനങ്ങളിലോ ഒന്നുമല്ല. നമ്മളെക്കുറിച്ച് നമ്മളുടെ കുടുംബം ഒരു നല്ല മനുഷ്യനായിരുന്നു ഇദ്ദേഹം, അല്ലെങ്കിൽ എൻ്റെ അമ്മ, അല്ലെങ്കിൽ എൻ്റെ അപ്പൻ, അല്ലെങ്കിൽ എൻ്റെ പിതാവ്, അല്ലെങ്കിൽ എൻ്റെ അച്ഛൻ, അല്ലെങ്കിൽ എൻ്റെ അമ്മ, എൻ്റെ ബാപ്പ, എൻ്റെ ഉമ്മ എന്ന് നമ്മുടെ കുടുംബം നമ്മളെ വിലയിരുത്തുകയാണെങ്കിൽ അതായിരിക്കും ജീവിതത്തിൻ്റെ വിജയത്തിൻ്റെ യാഡ് സ്റ്റിക്ക്. ആ വിലയിരുത്തൽ ഇല്ലാത്തിടത്തോളം കാലം നമ്മൾ ലോകത്ത് എന്ത് പൊസിഷനിലെത്തിയിട്ടും ഒരു കാര്യമില്ല. കണ്ണുനീരോടെയാണ് അദ്ദേഹം ഞങ്ങളുടെ സംഭാഷണം അവസാനിപ്പിച്ചത്. എവിടെയൊക്കെയോ ഒരു തിരുത്തലിന് അദ്ദേഹം തയ്യാറാവും എന്ന് ഞാൻ വിശ്വസിച്ചു, ഞാൻ പ്രതീക്ഷിക്കുന്നു, ഇപ്പോഴും പ്രതീക്ഷിക്കുന്നു. വഴികൾ നേരെയാക്കുമ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ജീവിതം നിങ്ങൾക്ക് തിരിച്ചു പിടിക്കാനാവും. വഴികൾ നേരെയാക്കി ജീവിതം തിരിച്ചു പിടിക്കാൻ നമുക്കെല്ലാവർക്കും കഴിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
radiomallu ഇപ്പോൾ ആൻഡ്രോയിഡ് ഫോണുകളിലും I O S ഫോണുകളിലും ലഭ്യമാണ്. ഉടൻ ഡൗൺലോഡ് ചെയ്യൂ.